പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതം അനുഗ്രഹത്താൽ നിറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ മുമ്പിലായിരുന്നു കൊണ്ട് ഒരു നിമിഷം മനസ്സിലുള്ള നിയോഗം സമർപ്പിച്ച് ഈ ഒറ്റ വചനം ചൊല്ലിയാൽ മാത്രം മതി. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. സങ്കീർത്തനങ്ങൾ 56-ാം അധ്യായം 11-ാം തിരുവചനം. പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ആർക്കും ഒരിക്കലും നിരാശരാകേണ്ടി വരികയില്ല. അതിനാൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നീ നിന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിവേഗം സാധ്യമാക്കാൻ ഈ വചനത്തോടൊപ്പം നിന്റെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോ വെളിപ്പെടുത്തി കൊടുത്ത അത്ഭുത തിരുവചനമാണ്. ഈ അത്ഭുത തിരുവചനത്തോടൊപ്പം നിന്റെ ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ചുറ്റുമുള്ളവരെയും സമർപ്പിക്കുക. ദൈവം നിന്റെ ജീവിതത്തിൽ ഇന്നൊരത്ഭുതം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നീ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യൂ. നിന്റെ നിയോഗം അതിവേഗം സാധിക്കും.